Stars, I'm a fool for your love.
Hello friends, welcome back to our YouTube channel. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. സ്- ആ, മുന്നത്തെ സെൻട്രൽ പാർക്കിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെൻട്രൽ പാർക്കിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്ന മ്യൂസിക്കൽ Waterfountain അത് ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് ടു പത്താണ് ഇതിൻ്റെ ടൈമിംഗ്.
വീഡിയോയുടെ അവസാനം കാണിക്കാൻ പോകുന്നത് ബൊഡു ബേരു എന്ന് പറഞ്ഞിട്ടുള്ള Maldives traditional dance and musical performance ആണ്. എൻജോയ്.
ގޯލަރަނު ކުލައަރާ ގޯފުޅު ނަލަ ބިރާމީ. ދާރުފުމާއި ވިލަމުރާލި ފުޅު ބިރާމީ. ދާރުފުމާއި ވިލަމުރާލި ފުޅު ބިރާމީ. ދާރުފުމާއި ވިލަމުރާލި ފުޅު ބިރާމީ. ވަރުހަށި ނެތި.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Thank you for watching.